മണിപ്പൂരിലെ കലാപം ഉണ്ടായതെങ്ങനെയാണ്? മേതി വിഭാഗത്തിലുള്ളവരെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനോട് മണിപ്പൂർ കോടതി നിർദ്ദേശിച്ചുകൊണ്ടൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഈ കോടതി ഉത്തരവിനെ തുടർന്ന് 2023 മെയ് 3-ന് വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. മെയ്തേയ് വിഭാഗക്കാരെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ ആർക്കാണ് എതിർപ്പ്? കുക്കി വിഭാഗത്തിനാണ് എതിർപ്പ്. കുക്കികൾ തുടങ്ങിയ കലാപം ഇരു കൂട്ടരും തമ്മിലുള്ള സംഘർഷങ്ങളിലേക്കും സായുധ പോരാട്ടത്തിലേക്കും എത്തി. ഇത് പലയിടത്തും പലരുടെയും ജീവൻ അപഹരിച്ചു. 220-ലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. അന്യോന്യം വീടുകൾ തകർത്തും ആരാധനാലയങ്ങൾ തകർത്തും വെട്ടിയും കുത്തിയും കൊന്നുമൊക്കെ ഇവർ ആക്രോശിച്ചുകൊണ്ട് കലാപത്തിന് ആഹ്വാനം നടത്തി. കുക്കികളിൽ തന്നെ ഒരു വിഭാഗം യുവാക്കൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരാണ് ഇതിൽ മുൻപന്തിയിൽ നിന്നത്. ഈ കലാപത്തിനെ തൽക്കാലം നമുക്കൊരു സൈഡിലേക്ക് വെക്കാം. ബംഗ്ലാദേശിൽ ഒരു കലാപമുണ്ടായി. സമാനമായ രീതിയിൽ 2018 ഷേഖ് ഹസീന സർക്കാർ എടുത്തു മാറ്റിയ സംവരണം ഇപ്പോ ബംഗ്ലാദേശ് കോടതി, ഹൈക്കോടതിയാണെന്ന് തോന്നുന്നു, അത് പുനഃസ്ഥാപിച്ചു. പുനഃസ്ഥാപിച്ച് ഈ നേരത്തെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കൊച്ചുമക്കൾക്ക് വരെ, അവർക്ക് വരെ സംവരണം ഏർപ്പെടുത്തുന്ന, തൊഴിലിടങ്ങളിലടക്കം സംവരണം നൽകുന്ന, ഏതാണ്ട് 50% 55% എങ്ങാണ്ടാണ് സംവരണം നൽകുന്ന ബില്ല് കോടതി വീണ്ടും പുനഃസ്ഥാപിച്ചതോടുകൂടി ഒരു കൂട്ടം ചെറുപ്പക്കാർ തെരുവിലിറങ്ങുന്നു. അങ്ങനെ തുടങ്ങിയ സമരം അത് ഗവൺമെന്റിനെതിരായിട്ട് മാറുന്നു, അത് ഷേഖ് ഹസീനയ്ക്കെതിരായിട്ട് മാറുന്നു. അവർ രാജിവെച്ച് നാട് വിടേണ്ടി വന്നു. ഇനി നമുക്ക് മണിപ്പൂർ കലാപത്തിലേക്ക് പോകാം. മണിപ്പൂർ കലാപവും കുക്കികളും മേതികളും തമ്മിലാണ് തുടങ്ങിയത്, അതും കോടതി വിധിയെ തുടർന്ന്. പക്ഷെ അതിൽ ബ്ലെയിം ചെയ്തത് ആരെയാണ്? നരേന്ദ്രമോദിയാണ്. അത് നരേന്ദ്രമോദി നടത്തിയതാണ്, സംഘപരിവാർ നടത്തിയതാണ്, BJP sponsor ചെയ്തതാണ്, വംശഹത്യയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ പ്രചാരണങ്ങളും നടന്നത്. പക്ഷേ യാഥാർത്ഥ്യം ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് കുറെ പേർക്കെങ്കിലുമൊക്കെ മനസ്സിലായി അത് ഒരു തരത്തിലുമുള്ള വംശഹത്യയായിരുന്നില്ല, പാർട്ടി ഇടപെടലായിരുന്നില്ല, മോദിയുടെ അജണ്ടയായിരുന്നില്ല, മറിച്ച് വിദേശ ശക്തികളുടെ ഇടപെടലായിരുന്നു. 2021 മുതൽ ഈ വർഷം വരെയും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു കലാപമാണ് മ്യാൻമാർ കലാപം. വലിയ ചർച്ചയൊന്നും ആയിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. മ്യാൻമാറിൽ കുക്കികളെ പോലെയുള്ള ഗോത്രങ്ങൾ, മ്യാൻമാറിൽ നമുക്ക് കുക്കികൾക്ക് തുല്യമായ ചിൻ ഗോത്രമുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. ചിൻ ഗോത്രം ഉൾപ്പെടെ നടത്തുന്ന കലാപങ്ങൾ, മ്യാൻമാർ സംഘർഷഭൂമിയാണെന്ന്. ഈ കലാപങ്ങളുടെ പിന്നിലും വിദേശ ശക്തികളാണ്. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തി നടത്തിയ കലാപത്തിന്റെ പിന്നിലും വിദേശ ശക്തികളാണ്. ഇന്ത്യയിൽ മണിപ്പൂരിൽ നടന്ന കലാപത്തിന്റെ പിന്നിലും വിദേശ ശക്തികൾക്ക് പങ്കുണ്ട്. കുക്കി നേതാക്കളും ഖാലിസ്ഥാനികളും തമ്മിൽ കാനഡയിലും അമേരിക്കയിലും വച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും.
അതായത് North American Manipur Tribal Association എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. കുക്കികൾക്ക് വേണ്ടിയുള്ളൊരു സംഘടനയാണ്. ഇവര് അമേരിക്കയിലും കാനഡയിലും ഒക്കെ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡമാണ് ആസ്ഥാനം. കാരണം ഇതൊക്കെ സ്പോൺസർ ചെയ്യുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആകുമ്പോൾ പിന്നെ അവിടെയല്ലേ ഉണ്ടാകും അല്ലേ? ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെല്ലാം ചൈനയ്ക്കും താല്പര്യമുണ്ട്, അമേരിക്കയ്ക്കും താല്പര്യമുണ്ട്. ചൈനയെക്കാളും അധികം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന രാജ്യം അമേരിക്കയാണ്. ചൈനയേക്കാൾ വളരെ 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 പവർഫുൾ ആണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അപ്പോൾ അമേരിക്കയുടെ പങ്ക് ഇതിൽ വ്യക്തമാണ്. ഷേഖ് ഹസീനയുടെ വെളിപ്പെടുത്തൽ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ മണിപ്പൂർ കലാപമായിക്കോട്ടെ, കുക്കികളെ ഇറക്കി നടത്തിയ അവിടുത്തെ കലാപമാണെങ്കിലും, കുക്കികളെ ഇറക്കിക്കൊണ്ട് ഇപ്പോൾ മ്യാൻമാറിൽ നടത്തുന്ന കലാപമാണെങ്കിലും, ചിറ്റഗോങ് ഹിൽസിൽ നടത്തുന്ന നീക്കങ്ങളാണെങ്കിലും, ബംഗ്ലാദേശിൽ നടന്ന കലാപമാണെങ്കിലും ഒക്കെ ഇതിൻ്റെ ഒക്കെ പിന്നിൽ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഒരു രാജ്യമുണ്ടാക്കാനുള്ള സായിപ്പിന്റെ കുതന്ത്രമാണ് ഇതിന്റെ പിന്നിലെന്ന് വ്യക്തമാണ്. ഖാലിസ്ഥാനി ഭീകരവാദിയായ ഗുർപന്ദർ സിംഗ് pannu, അയാള് നിരവധി വീഡിയോകൾ ഇട്ടിട്ട് ഇന്ത്യയുടെ വിമാനത്താവളങ്ങൾ ആക്രമിക്കും, വിമാനങ്ങൾ ആക്രമിക്കും, ബോംബ് വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്, ഇത് വെച്ചിട്ടുണ്ട് എന്ന് ലൈവായിട്ട് വന്നെന്ന് പറയുന്നുണ്ട്. ഇയാൾ അമേരിക്കയിലാണ് താമസിക്കുന്നത്. ഈ പന്നുവിനെ പോലെയുള്ള ഖാലിസ്ഥാനി ഭീകരവാദികൾ ഒരുപാട് അമേരിക്കയിലും കാനഡയിലുമുണ്ട്. അപ്പം നമ്മൾ കാനഡയിലുള്ള ഒരു ഭീകരവാദി ഇന്ത്യക്ക് ഭീഷണിയാണെന്ന് തോന്നിയപ്പോൾ india അയാളെ വകവരുത്തി എന്നാണ് കാനഡ പറയുന്നത്. തെളിവൊന്നുമില്ല, പക്ഷെ ഇന്ത്യയാണ് കൊന്നത് എന്ന് കാനഡ പറയുന്നുണ്ട്. അന്ന് കാനഡ പറഞ്ഞത് അവരുടെ കൈവശം സോളിഡ് എവിഡൻസ് ഉണ്ട്, ഫൈവ് ഐസ് എന്ന് പറയുന്ന അവരുടെ ഒരു അലയൻസ് ഉണ്ട്. ഇതൊരു രഹസ്യാന്വേഷണ ഒരു സഖ്യമാണ്. ഈ സഖ്യത്തിൽ America, Australia, Canada, New Zealand, UK എന്നിങ്ങനെയുള്ള രാജ്യങ്ങളാണുള്ളത്. വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 5 രാജ്യങ്ങളെന്ന് പറയുന്നത്, ഈ 5 രാജ്യങ്ങളിലും ബ്രിട്ടീഷ് വംശജരാണ് കൂടുതലുള്ളത്. അതിൽ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ബ്രിട്ടന്റെ രാജാവ് ഇപ്പൊ ചാൾസ് ആണല്ലോ, ഇതേ ചാൾസ് രാജാവാണ് ബ്രിട്ടന്റെയും ഓസ്ട്രേലിയയുടെയും കാനഡയുടെയും ന്യൂസിലൻഡിന്റെയും തലപ്പത്തിരിക്കുന്ന രാജാവ്. അതായത് ബ്രിട്ടൻ ഉൾപ്പെടെ 15ഓളം കോമൺവെൽത്ത് രാജ്യങ്ങളുടെ രാജാവാണ് ഇന്നും ചാൾസ് രാജാവ്. Antigua and Barbuda, Australia, Bahamas, Canada, Tuvalu, Jamaica, New Zealand, Papua New Guinea, Saint Kitts and Nevis, അതുപോലെ സോളമൻ ഐലൻഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം 15ഓളം രാജ്യങ്ങളുടെ രാജാവ്. ആ 15 രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഫൈവ് ഐസ് എന്ന് പറയുന്ന കൂട്ടായ്മയിലുള്ള Australia, Canada, New Zealand, UK. അതിൽ ഓസ്ട്രേലിയയും കാനഡയും വലിയ ഭൂപ്രദേശങ്ങളാണ്. ആധുനിക കാലത്ത് ഈ രാജ്യങ്ങളൊക്കെ ജനാധിപത്യത്തിന് കീഴിലാണെന്ന് പറയുമ്പോഴും പേരിന് ഇപ്പോഴും രാജാവിന്റെ അണ്ടറിലാണ് ഈ രാജ്യങ്ങൾ. രാജാവിന് പരിമിതമായ അധികാരങ്ങളേ ഉള്ളൂ എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ പറയാനല്ലേ പറ്റൂ, ഇല്ലെങ്കിൽ ജനാധിപത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായാലോ എന്ന് കരുതിയാകാം.
പക്ഷേ രാജാവുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അമേരിക്ക ആരാണ്? അമേരിക്കയും ബ്രിട്ടീഷുകാരുടേതല്ലേ? ബ്രിട്ടീഷ് വംശജരാണ് അമേരിക്ക ഭരിക്കുന്നത്. ബ്രിട്ടീഷ് വംശജരാണ് അമേരിക്കയിലെ വെള്ളക്കാരിൽ ഭൂരിഭാഗം പേരും. ചുരുക്കി പറഞ്ഞാൽ ഈ ഫൈവ് ഐസ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് വംശജരുടെ ഒരു രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. ഇവർ തമ്മിൽ ഇന്റലിജൻസ് വിവരങ്ങളടക്കം പങ്കുവയ്ക്കുന്ന ബന്ധമുണ്ട്. അപ്പൊ ഇതിലൊരു രാജ്യമാണ് ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞത്. ആ രാജ്യം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആയിക്കൂടെ? ആ രഹസ്യാന്വേഷണ ഏജൻസി CIA ആയിക്കൂടെ? തീർച്ചയായിട്ടും ആ കോൺഫിഡൻസ് തന്നെയാകും നമ്മുടെ Canadian prime minister Justin Trudeau കാണിച്ചത്. ഇന്ത്യക്കെതിരെ നിരന്തരമായിട്ട് അയാൾ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയും അമേരിക്കയും ഭയങ്കര ക്ലോസ് ആണ്. US വിചാരിച്ചാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാം, പക്ഷെ കണ്ടിട്ടില്ല. കാരണം india അങ്ങനെ ഖാലിസ്ഥാനിയെ തൊട്ട് കളിക്കരുത് എന്നതാണ് അമേരിക്കയുടെ താല്പര്യം. ഇന്ദിരാഗാന്ധിയുടെ മരണം, അതിനു മുമ്പായിട്ട് ഇന്ത്യയിൽ നടന്ന ഖാലിസ്ഥാൻ മൂവ്മെന്റ്, ഇതിന്റെയൊക്കെ പിന്നിൽ അമേരിക്കൻ ചാരസംഘടനയ്ക്കുള്ള പങ്ക്, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വേണം നമ്മൾ ഈ വിഷയത്തെ കാണാൻ. അപ്പൊ ഖാലിസ്ഥാൻ മൂവ്മെന്റ് അങ്ങനെ നിൽക്കണമെന്നുള്ളത് US-ന്റെ ആവശ്യമാണ്. അതുപോലെ കുക്കി മൂവ്മെന്റ് അതും നിൽക്കണമെന്നുള്ളത് US-ന്റെ ആവശ്യമാണ്. ഇനി അമേരിക്കയുടെ മറ്റൊരു ഇരട്ടത്താപ്പ് ഞാൻ പറയാം. ഈ pannu എന്ന് പറയുന്നത് ഒരു ഭീകരവാദിയാണെന്നുള്ളത് അയാളുടെ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് നമുക്കറിയാം അല്ലേ? pannu തന്നെ പറയുന്നുണ്ട് അവിടെ ബോംബ് വയ്ക്കും, ഇവിടെ ബോംബ് വയ്ക്കും എന്നൊക്കെ pannu തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരാളെ അമേരിക്ക നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കില്ല. india ഏജന്റുമാരെ വെച്ച് അയാളെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും തങ്ങൾ അത് തടഞ്ഞ് അയാളെ രക്ഷിച്ചു എന്നും ഞങ്ങളുടെ രാജ്യത്തും india അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്ക കാനഡ ഈ ആരോപണം ഉന്നയിച്ചതിന്റെ തൊട്ടു പിന്നാലെ india ബ്ലെയിം ചെയ്തുകൊണ്ട് വന്നപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇവൻ നമ്മുടെ കൂടെ നിന്ന് കാല് വാരുന്നതാണെന്ന്. ഒരു വശത്ത് ചിരിച്ചും കൊണ്ട് കെട്ടിപ്പിടിച്ച് മറുവശത്തൊരു കത്തിയിട്ട് കുത്തുന്ന അതേ പരിപാടി പണ്ട് ഇന്ത്യയിലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജാക്കന്മാരെ ബ്രിട്ടീഷുകാർ ചെയ്തതും അതാണ്. കാണുമ്പോൾ ഭവ്യതയോടെയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഒക്കെ നിന്ന് കൊഞ്ചി കുഴഞ്ഞു നിന്ന് സ്നേഹിച്ച് വലിയ രീതിയിലുള്ള പ്രീതിയൊക്കെ പിടിച്ചു പറ്റി സമയം കിട്ടുമ്പോൾ പിന്നുകൂടെ കുത്തും. കട്ടപ്പ പോലും ഇമാതിരി പണി കാണിക്കില്ല. അമ്മാതിരി പരിപാടിയാണ് പണ്ട് ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന് കാണിച്ചത്. അങ്ങനെയാണ് അവരിവിടെ അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നത്. സമാനമായ രീതിയിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇന്ത്യയോട് ചങ്ങാത്തമുണ്ടെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിലും അവർ ശരിക്കും അവരുടെ അജണ്ട മറ്റു പലതുമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ മണിപ്പൂർ കലാപത്തിന്റെ പിന്നിലാണെങ്കിലും ഖാലിസ്ഥാനി മൂവ്മെന്റിന്റെ പിന്നിലാണെങ്കിലും അമേരിക്ക, ബ്രിട്ടൻ, കാനഡ ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുടെ പങ്ക്, അല്ലെങ്കിൽ ഈ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന, വേണമെങ്കിൽ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞോളൂ, അവരുടെ പങ്ക് വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരെല്ലായിടത്തും ഈ വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റു ചില സംഘടനകളെയോ ഗോത്രങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ അട്ടിമറികൾ നടത്തുന്നത്. അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സുഹൃത്തായിരുന്നിട്ടും ഇന്ത്യക്കെതിരായിട്ട് അമേരിക്ക പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. തൽക്കാലം നിർത്തുന്നു.